ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ എന്നും ഉള്ള അതേ വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നും കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു, അതൊന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടി തിളച്ച വെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. തിളപ്പിച്ച വെള്ളത്തിലിട്ട് ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇത് ഉരുളക്കിഴങ്ങാണ്, അതൊരു മസാലക്കറി വെക്കാനാണ്. ഇന്ന് വെള്ളപ്പത്തിനൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കിഴങ്ങും പിന്നെ മല്ലിയില, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കുറച്ച് വറുത്തരച്ച സോറി കുറച്ച് വറുത്ത് വെച്ച തേങ്ങയുണ്ട്, പിന്നെ പച്ച തേങ്ങയുണ്ട്. അതും കൂടി ഞാൻ അരച്ചിട്ടാണ് ഈ എന്താണ് ഇസ്റ്റു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. വറുത്ത തേങ്ങയും പച്ച തേങ്ങയും കൂടി മിക്സ് മിക്സ് ചെയ്ത് അരച്ചിട്ട് ഇങ്ങനെ കറിയിൽ ഒഴിച്ചു കൊടുത്താൽ അത് നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ബോറടിക്കുന്നുണ്ട് എന്നൊക്കെ എനിക്ക് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇട്ട കാണിച്ച വീഡിയോ തന്നെയാണ് എന്നും ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അതേ വിഭവങ്ങൾ തന്നെയാണ് എന്നും ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഡേ my life ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അല്ലാതെ വെറൈറ്റി ഐറ്റംസ് കാണിക്കാനോ വെറൈറ്റി ആയിട്ട് പിന്നെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയി അങ്ങനെ ടൂറൊക്കെ പോയിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ പോയി കാണിക്കാൻ അതിനൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമ്മളെന്നും ഈ വീട്ടിനകത്ത് തന്നെയാണ് ഉണ്ടാവുക. എൻ്റെ നമ്മളുടെ ഒരു ദിവസം മുഴുവനും പകുതി മുക്കാൽ ഭാഗവും ഈ അടുക്കള തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ അടുക്കളയിലുള്ള ഭാഗങ്ങൾ മാത്രമേ ഞാനും വീഡിയോയിൽ കാണിക്കുകയുള്ളൂ. അല്ലാതെ വേറുള്ള അവിടങ്ങളിൽ നമ്മൾ പോവുക എടുക്കുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ നോമ്പ് തുറക്കേണ്ട ടൈമൊക്കെ ആയി. മുന്തിരി ജ്യൂസ് അടിച്ചിട്ടുണ്ട്, പച്ച മുന്തിരിയുണ്ട്, പിന്നെ പഴുത്ത മാങ്ങയുണ്ട്, തണ്ണിമത്തനുണ്ട്. അപ്പോൾ ഇനി അധികം എണ്ണക്കടിയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഓരോ ഐറ്റംസ് കുറഞ്ഞു വരും എന്ന് പറഞ്ഞതുപോലെയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എണ്ണക്കടിയൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ വല്ല ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊരു നോമ്പ് തുറക്കൽ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ നോമ്പ് തുറക്കൽ വാങ്ക് കൊടുക്കുക വാങ്ക് കൊടുക്കുന്നത് കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഒന്നും ബോറടിപ്പിക്കണ്ട എന്ന് വെച്ചിട്ടാണ് അപ്പോൾ ഇന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നായിട്ട് കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇട്ടിട്ടുള്ളത്. വാച്ച് അവർ കൂടണമൊന്നുമില്ല കേട്ടോ. ദിനം പ്രതി അതൊക്കെ കുറഞ്ഞുകൊണ്ടാണ് വരുന്നത്. വീഡിയോ ഇടാൻ വലിയ ഉഷാറും മൂടൊന്നുമില്ല. ചിലപ്പോൾ ഈ റമദാൻ കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇടലൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെക്കണ്ട. ഇനി വീഡിയോ ഇട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ഇടുന്ന നേരമൊക്കെ ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്താൽ നമ്മൾക്ക് എന്തെങ്കിലും പത്ത് രൂപ അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്, എൻ്റെ കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും എന്നെപ്പോലെ ആവണമെന്നൊന്നുമില്ല. അപ്പോൾ ചിലരുടെ വീഡിയോ ഒക്കെ മറ്റുള്ളവരുടെ വീഡിയോ ഒക്കെ എല്ലാവരും ആസ്വദിച്ച് കാണും. ഇങ്ങനെയുള്ള വീഡിയോ ഒന്നും ആർക്കും അധികം ഇഷ്ടമൊന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്കങ്ങനെ വാച്ച് അവർ ആകാത്തതൊക്കെ കേട്ടോ. അതിപ്പോൾ മറ്റുള്ളവരുടെ കുറ്റമൊന്നുമല്ല, നമ്മളിപ്പോൾ വീഡിയോ ഇടുന്നത് അതിൻ്റെ കുറ്റം തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കൊരു മടുപ്പൊക്കെ തോന്നി തുടങ്ങിയിട്ട് അങ്ങനെ മൂന്ന് വർഷമായി ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെയും വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇടുന്ന വീഡിയോക്കെല്ലാം വ്യൂവേഴ്സൊക്കെ കുറഞ്ഞു വരുന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ റമദാൻ കഴിഞ്ഞാൽ ഒരു ചിലപ്പോൾ ചിലപ്പോഴേ ഞാൻ വീഡിയോ ഒക്കെ ഇടുള്ളൂ കേട്ടോ. ഇനി കിട്ടുന്ന വാച്ച് അവറിൻ്റെ അതൊക്കെ നോക്കിയിട്ട് ചിലപ്പോഴേ ഞാൻ വീഡിയോ ഒക്കെ ഇടുള്ളൂ. അല്ലെങ്കിൽ ഞാനിത് സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് മതിയായി യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.